ഇസ്രയേലിന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നം, പശ്ചിമേഷ്യയെ വിറപ്പിച്ച ഹിസ്ബുള്ളയുടെ ആത്മാവ്. ഇനി ലക്ഷ്യം ലെബനൻ അല്ല. നെതന്യാഹുവിന്റെ മൊസാദ് നീക്കം ഹസൻ നസറുള്ളയെ ലക്ഷ്യമിട്ടാണ്. ഇസ്രയേൽ അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു ഇത്രയേറെ പേടിക്കുന്നതിന് പിന്നിലെ കാരണം എന്താണ്? ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 300-ലേറെ പേർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ മാധ്യമമായ ഹാരറ്റൈസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. ആക്രമണ സമയത്ത് ഹസൻ നസറുള്ള ആസ്ഥാനത്തുണ്ടായിരുന്നുവെന്നും മറ്റ് രണ്ട് മുതിർന്ന നേതാക്കൾ ഹിസ്ബുള്ള കമാൻഡർമാർ കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ അവകാശപ്പെടുകയാണ്. അതാണ് ഏറ്റവും വലിയ പേടിയെന്ന് പറയുന്നത്. 300ഓളം പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ഈ സൈന്യം അവകാശപ്പെടുന്നത്. ബോംബ് സ്ഫോടനം നടക്കുമ്പോൾ ഹസൻ നസറുള്ള ആസ്ഥാനത്തുണ്ടായിരുന്നുവെന്നും ഗുരുതരമായി പരിക്കേറ്റതായും സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ആരാണ് സായിദ് ഹസൻ എന്നാണ് എല്ലാവരും തിരയുന്നത്. ഇത്രയേറെ ആക്രമണം നടത്താൻ അല്ലെങ്കിൽ ഇത്രയും പേരുടെ ജീവനെടുത്തുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലാൻ ഇസ്രയേൽ തുനിക്കുന്നത് എന്തുകൊണ്ടാണ്? ലെബനിൽ പ്രത്യേകിച്ച് ഷിയ അനുയായികൾക്കിടയിൽ ആധിപത്യമുള്ള നേതാവാണ് നസ്രല്ല. 1992 ഫെബ്രുവരി മുതൽ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്രല്ല എന്ന് പറയുന്നത്. 8 സഹോദരങ്ങളാണ് നസ്രല്ലയ്ക്ക് ഉണ്ടായിരുന്നത്. ചെറുപ്പം മുതലേ മതപഠനം നടത്തിയ അദ്ദേഹം ഒടുവിൽ ഷിയ രാഷ്ട്രീയ അർദ്ധസൈനിക വിഭാഗമായ അമൽ മൂവ്മെന്റിൽ ചേരുകയാണ് ചെയ്തത്. 1982 ലെബനിലെ ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. അന്ന് ഹിസ്ബുള്ളയെ സ്ഥാപിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചയാളാണ് നസ്രല്ല. ഇസ്രയേൽ സേനയ്ക്കെതിരായ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നതിനായി ലെബനിലെത്തിയ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്പസിന്റെ സഹായത്തോടെയാണ് ഈ സംഘം സ്ഥാപിതമായത്. 1985 ഹിസ്ബുള്ള ഒരു തുറന്ന കത്തിൽ അമേരിക്കയെയും ഇസ്രയേലിനെയും ഇസ്ലാമിന്റെ പ്രധാന ശത്രുക്കളായി പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ മുസ്ലിം പ്രദേശങ്ങൾ കൈവശപ്പെടുത്തുമെന്ന് ആരോപിച്ച് ഇസ്രയേലിനെ തുടച്ചു മാറ്റുമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം നിരവധി രഹസ്യ സ്ഥലങ്ങളിലായാണ് നസ്രല്ല കഴിയുന്നത്. അന്നു മുതൽ ഇസ്രയേലിന്റെ ഒരൊറ്റ ലക്ഷ്യമായിരുന്നു നസ്രലിനെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക. 1997 ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പോരാടുന്നതിനിടെ നസ്രല്ലയുടെ മൂത്ത മകൻ ഹാദി മരണപ്പെട്ടിരുന്നു. ഇസ്രയേൽ സൈന്യമാണ് ഹാദിയെ കൊലപ്പെടുത്തിയത് എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. സംഘടനയുടെ തെക്കൻ മേഖലാ കമാൻഡർ അലി കരിക്കായും സിറിയയിലെയും ലെബനിലെയും ബുദ്ധിസ്റ്റ് ഫോഴ്സിന്റെ കമാൻഡറുമായ അബ്ബാസ് നിൽഫുറൂഷാൻ എന്നിവർ കൊല്ലപ്പെട്ടതായും സൈനികം അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ കണക്കുകൾ പ്രകാരം വ്യോമസേനയുടെ ആക്രമണത്തിൽ 300 പേർ കൊല്ലപ്പെട്ടതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക് എന്ന് പറയുന്നത്. സമീപത്തെ കെട്ടിടങ്ങളിൽ താമസിച്ചിരുന്നവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് സാധാരണ ജനങ്ങൾക്കിടയിലാണ് ഈ വലിയ സ്ഫോടനം വീണ്ടും കണ്ണില്ലാത്ത എന്നുപോലെ ഇസ്രയേൽ തൊടുത്തുവിടുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലെ കെട്ടിടങ്ങൾക്ക് താഴെയാണ് ഹിസ്ബുള്ള ആസ്ഥാനമെന്നും അതാണ് ലക്ഷ്യമിട്ടത് എന്നും IDF വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നുണ്ട്. ഇസ്രയേൽ ആക്രമണം ഉണ്ടായെങ്കിലും ഹസൻ നസറുള്ള ആക്രമണത്തെ അതിജീവിച്ചതായി ഹിസ്ബുള്ള വക്താവ് പറഞ്ഞതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഹസൻ നസറുള്ള മരിച്ചിട്ടില്ല.
സുരക്ഷിതനാണെന്നും അൽ അറീബിയും അൽ ഹത്തും ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹസൻ നസറിലെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷമാകും ഇസ്രയേൽ വ്യാപകമായി ബോംബാക്രമണം നടത്തിയത് എന്നും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇത്രയും വർഷം ഒളിഞ്ഞ് അല്ലെങ്കിൽ ഒളിച്ച് താമസിച്ചിരുന്ന നസ്രലെ തേടി കണ്ടുപിടിച്ച് കൊല്ലുക എന്നതായിരുന്നു ഏറ്റവും വലിയ ഒരു നീക്കമെന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ മൊസാദിന്റെ തന്ത്രങ്ങളാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണത്തിന് കഴിഞ്ഞ ദിവസം ലെബനാൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് 6 കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നതായി അറബ് ന്യൂസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കെട്ടിടങ്ങളിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ലെബനാൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ബറൂത്തിലെ ആശുപത്രികളിൽ രക്തദാനം ചെയ്യാൻ പൊതുജനങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. അവിടുത്തെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇസ്രയേൽ തൊടുത്തുവിടുന്ന ഓരോ അമ്പുകളും ചെന്ന് വീഴുന്നത് സാധാരണപ്പെട്ട ജനങ്ങളുടെ ഇടയിലേക്കാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് വരുന്ന കാഴ്ചകൾ ഏറ്റവും കൂടുതൽ കരളലിയിക്കുന്നതാണ്. ബോംബാക്രമണത്തിൽ കുട്ടികളടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. നൂറുകണക്കിന് ആൾക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. നിരവധി കെട്ടിടങ്ങൾ നിലം പൊത്തി. ബറൂത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ തുടർച്ചയായി ഇസ്രയേൽ ബോംബാക്രമണം നടത്തുകയായിരുന്നു. വ്യാപകമായി ബോംബാക്രമണം നടത്തുന്ന ദാഹിയ പട്ടണത്തിലേക്ക് ആംബുലൻസുകൾക്ക് പോലും എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യം. അത്രമേൽ അമ്പുകൾ തൊടുത്തുവിടുകയാണ്. മരണസംഖ്യ കുത്തനെ വർദ്ധിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നിലവിൽ ലെബനനിലേക്ക് തൊടുത്തുവിടുന്ന അമ്പുകൾ വഴി നിരവധി പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. തിങ്കളാഴ്ച മുതൽ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 700-ലധികം പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ കമാൻഡർ സെന്റർ, ആയുധ ഡിപ്പോകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ബോംബാക്രമണം നടത്തിയത് എന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നത്. എങ്കിലും ജനവാസ മേഖലയിലായിരുന്നു ആ ആക്രമണം നടത്തിയത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ദാഹയിൽ നിന്ന് ആയിരങ്ങളാണ് പലായനം ചെയ്യുന്നത്. ബൈറൂത്തിലെ മാധ്യമ പ്രവർത്തകരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നതും ഇങ്ങനെ തന്നെയാണ്. ഹിസ്ബുള്ളയുടെ കമാൻഡ് സെന്ററോ ആസ്ഥാനമോ എന്നൊന്നില്ല. ഇസ്രയേൽ ബോംബാക്രമണത്തിൽ തകർന്നതെല്ലാം ഫ്ളാറ്റുകളും വീടുകളുമാണ്. 6ഓ 7ഓ ബഹുനില കെട്ടിടങ്ങൾ തകർന്നു. ഈ കെട്ടിടങ്ങളിൽ ഹിസ്ബുള്ളയുമായി ബന്ധമുള്ളവർ താമസിക്കുന്നുണ്ട് എങ്കിലും ബഹുഭൂരിപക്ഷവും സാധാരണക്കാരാണ് ജീവിക്കുന്നത്. പലരും കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോൾ തന്നെ ലെബനാൻ തലസ്ഥാനമായ ബെയ്റൂത്ത് സമീപം ഹിസ്ബുള്ള ആസ്ഥാനത്ത് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രതികരണമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തിയിട്ടുണ്ട്. ഞങ്ങളൊരു ചിലന്തി വല പോലെയാണെന്ന് ശത്രുക്കൾ കരുതി. അവരിൽ ഒരാൾ പറഞ്ഞിരുന്നത് അതാണ്. അവർ എന്ത് ചിലന്തി വലയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞങ്ങൾ ഉരുക്കിന്റെ അസ്ഥികളുണ്ട്, ഒപ്പം ഇച്ഛാശക്തിയും ഉണ്ട്. നെതന്യാഹുവിന്റെ വാക്കുകളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തതും ഇത് തന്നെയായിരുന്നു. അപ്രതീക്ഷിതമാകാൻ വിധിക്കപ്പെട്ട ചിലന്തി വലയാണെന്ന് ഹിസ്ബുള്ള തലവൻ സായിദ് ഹസൻ നസറുല്ല ആവർത്തിച്ച് വിശേഷിപ്പിച്ചിരുന്നു. ഞങ്ങൾ നിലനിൽപ്പിന് വേണ്ടിയാണ് പോരാടുന്നത്, അത് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതിലൊട്ടും അതിശയോക്തി തോന്നേണ്ട കാര്യമില്ല. ഇസ്രയേലിന്റെ വിജയത്തിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് നെതന്യാഹു കൂട്ടിച്ചേർത്തത്. അതായത് നെതന്യാഹു അങ്കം കുറിച്ചിട്ടേ ഇനി പോകൂ. എന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നത് നസ്രല്ല മരിച്ചു എന്നതായിരുന്നു. എന്നാൽ ആ വാർത്തയാണ് ഇസ്രയേലിനെ അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഞെട്ടിക്കുന്നത്. അദ്ദേഹം ഏറ്റവും സുരക്ഷിതമായൊരു സ്ഥലത്ത് തന്നെയുണ്ട്.